1959 ഒരു മാർച്ച് മാസം ചോരമണത്ത എരിഞ്ഞടങ്ങിയ ബുദ്ധവിഹാരങ്ങളുടെ ചാരമണത്ത കാറ്റ് ടിബറ്റാകെ ആഞ്ഞു വീശി. തലസ്ഥാനമായ ലാസയുടെ ഒരറ്റത്തുള്ള നോർബുലിംഗ കൊട്ടാരത്തിലെ ആ മുറിയിൽ രാത്രി വൈകിയും വെളിച്ചം മാഞ്ഞിട്ടില്ല. ആ മുറിയാകെ ഉറഞ്ഞുതുള്ളിയ ടിബറ്റൻ കോമരം ഒരു കടലാസ് നീട്ടി. അതിൽ ഒരു വഴി വരച്ചിരുന്നു. ആ വഴി നീണ്ടത് ടിബറ്റിന്റെ വടക്കു പടിഞ്ഞാറേക്ക്, ഗൗതമ ബുദ്ധന് ബോധോദയത്തിന്റെ വെളിച്ചം നൽകിയ ഇന്ത്യയിലേക്ക്. പിന്നാലെ ഒരു 24-കാരന്റെ നേതൃത്വത്തിൽ ഒരു സംഘം കൊട്ടാരം വിട്ടിറങ്ങി. ഇന്ത്യൻ സർക്കാർ അവരെ ഇന്ത്യൻ മണ്ണിലേക്കും ആത്മാവിലേക്കും സ്വീകരിച്ചു. അന്ന് മലയും കാടും താണ്ടി ഇന്ത്യയിലെത്തിയ 24-കാരനാണ് 14-ാം Dalai Lama Tenzin Gyatso. 90-ാം പിറന്നാളിന് ദിവസങ്ങൾ ബാക്കി നിൽക്കുകയായിരുന്നു Dalai Lama ഒരു പ്രഖ്യാപനം നടത്തുന്നത്. മരണശേഷം തനിക്ക് പിൻഗാമി ഉണ്ടാകും. അതാരാണെന്ന് ലോകത്തോട് പറയാനുള്ള അധികാരം താൻ സ്ഥാപിച്ച Gaden Phodrang Trust ഇന് മാത്രം. പുതിയ Dalai Lama ആരാണെന്ന് പറയാനുള്ള അധികാരം മറ്റാർക്കുമല്ല എന്ന ആ പ്രഖ്യാപനം കേട്ട് ഞെട്ടിയത് ചൈനയാണ്. 14-ാം ദലൈലാമയുടെ അന്ത്യത്തോടെ 6 നൂറ്റാണ്ട് പഴക്കമുള്ള ടിബറ്റൻ ബുദ്ധിസത്തിന് തിരശീല വീഴുമെന്ന കണക്കുകൂട്ടലുകൾ അവിടെ തകർന്നടിഞ്ഞു. ടിബറ്റൻ ബുദ്ധിസവും അവരുടെ രാഷ്ട്രീയ പ്രാധാന്യവും ഒന്നുകൂടി ചർച്ചയായി. അതിനൊപ്പം രണ്ട് ദലൈലാമകൾ ഉണ്ടാകുമോ എന്ന ഗൗരവതരമായ ചർച്ചയും സജീവമായി. ആരാണ് ഈ Dalai Lama? ദലൈലാമയോട് ചൈനയ്ക്ക് എന്താണ് ഇത്ര വിരോധം? പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നതിൽ ചൈനയ്ക്ക് എന്താണ് കാര്യം? ടിബറ്റൻ ബുദ്ധമത വിശ്വാസപ്രകാരം തങ്ങളുടെ ആത്മീയാചാര്യനായ Dalai Lama കാരുണ്യത്തിന്റെ ദൈവമാണ്. ബോധിസത്വനായ അവലോകിതേശ്വരന്റെ പുനർജന്മമാണ്. Dalai Lama എന്ന പദം മംഗോൾ ഭാഷയിലെ ദലൈ എന്ന വാക്കും ടിബറ്റൻ ഭാഷയിലെ ലാമ എന്ന വാക്കും ചേർന്നുണ്ടായതാണ്. ദലൈ എന്നാൽ സമുദ്രം എന്നാണ് അർത്ഥം. ലാമ എന്നാൽ സന്യാസി എന്നും. സമുദ്രം പോലെ അറിവുള്ള സന്യാസി വര്യൻ, അതാണ് Dalai Lama. AD 7-ാം നൂറ്റാണ്ടിലാണ് ടിബറ്റിൽ ബുദ്ധിസം പ്രചാരത്തിലെത്തുന്നത്. 16-ാം നൂറ്റാണ്ടിൽ ദലൈലാമയുടെ വാഴ്ചയും ആരംഭിച്ചു. മഹായാന ബുദ്ധിസത്തിന്റെ ഒരു ശാഖയായാണ് ടിബറ്റൻ ബുദ്ധിസവും രൂപം കൊള്ളുന്നത്. ഇന്ത്യയിൽ നിന്നാണ് ബുദ്ധിസം ടിബറ്റിലേക്ക് എത്തുന്നത്. യാർലങ് രാജവംശത്തിലെ സോങ്സ്റ്റൻ ഗ്യാംബോയുടെ ഭരണകാലത്ത് അദ്ദേഹം സംസ്കൃതത്തിലുള്ള ബുദ്ധിസ്റ്റ് വേദഗ്രന്ഥങ്ങൾ ടിബറ്റൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകി. പിന്നീട് 8-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ രാജാവായ ട്രൈസങ് ഡെറ്റ്സൺ ഇന്ത്യയിൽ നിന്നുള്ള ബുദ്ധ സന്യാസിമാരെ ടിബറ്റിലേക്ക് ക്ഷണിച്ചു. നളന്ദ മഠാധിപതി ചന്ദരാക്ഷിതയാണ് ടിബറ്റിലെ ആദ്യ ബുദ്ധവിഹാരത്തിന്റെ സ്ഥാപകൻ. ചുരുങ്ങിയ നൂറ്റാണ്ടുകൾ കൊണ്ട് ടിബറ്റിലെ ഏറ്റവും പ്രബലമായ മതമായി ബുദ്ധിസം മാറി. 1578 ടിബറ്റൻ ബുദ്ധിസത്തിന്റെ മൂന്നാം ആത്മീയാചാര്യനായിരുന്ന സോനം ഗ്യാറ്റ്സോവിന് അന്നത്തെ മംഗോൾ പടത്തലവനായിരുന്ന അൽചാൻ ഖാനാണ് Dalai Lama എന്ന പദവി നൽകിയത്. അതോടെ സോനം ഗ്യാറ്റ്സോവിന്റെ മുൻഗാമികളും പിൻഗാമികളും Dalai Lama എന്നറിയപ്പെടാൻ തുടങ്ങി. ഒരു ദലൈലാമയുടെ മരണശേഷം പിൻഗാമി പുനർജനിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. ആ വിശ്വാസപ്രകാരം മുതിർന്ന സന്യാസിമാർ ആത്മീയ അടയാളങ്ങളുടെയും അവർക്കുണ്ടാകുന്നുവെന്ന് പറയപ്പെടുന്ന സ്വപ്ന ദർശനങ്ങളുടെയുമൊക്കെ അടിസ്ഥാനത്തിൽ ദലൈലാമയുടെ പുനരവതാരത്തെ തേടിയിറങ്ങും. സാധ്യതയുള്ള കുട്ടികളെ കണ്ടെത്തിയാൽ മുൻ ദലൈലാമയുടെ സ്വകാര്യ വസ്തുക്കൾ മറ്റ് വസ്തുക്കളുമായി ഇടകലർത്തി അവരെ കാണിക്കും. ദലൈലാമയുടെ വസ്തുക്കൾ കുട്ടി തിരിച്ചറിഞ്ഞാൽ അവനാകും അടുത്ത Dalai Lama. ബുദ്ധമതക്കാരുടെ ആത്മീയാചാര്യൻ മാത്രമല്ല, ആ പ്രദേശത്തെ ഭരണാധികാരി കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ദലൈലാമമാർ ടിബറ്റിന്റെ ചരിത്രത്തിലെ അവിഭാജ്യ ഘടകമായി. ചൈന കൈകടക്കുന്നതുവരെ ആത്മീയമായ കാര്യങ്ങളിൽ മാത്രം വിരാജിച്ചിരുന്നവരായിരുന്നു അവർ. ചൈന ടിബറ്റിൽ താല്പര്യം കാണിച്ചു തുടങ്ങിയതോടെ ചിത്രം മാറി. കൃത്യമായി പറഞ്ഞാൽ ഏഴാമത്തെ ദലൈലാമയുടെ കാലത്ത് 1720 സുങ്കാറുകൾ എന്ന ഗോത്രസംഘം ടിബറ്റിനെ കീഴടക്കാനെത്തി. അവരെ തോൽപ്പിക്കാൻ സഹായഹസ്തവുമായി ചൈന രംഗത്തെത്തിയതോടെയാണ് ടിബറ്റിലെ ആത്മീയ പരിതസ്ഥിതിയിൽ രാഷ്ട്രീയ താല്പര്യം കടന്നു വരുന്നത്. അതിനുശേഷം ചൈനീസ് ഭരണകൂടം ആംബൻസ് എന്ന് വിളിക്കപ്പെടുന്ന തങ്ങളുടെ രണ്ട് ഉദ്യോഗസ്ഥരെ ടിബറ്റിന്റെ തലസ്ഥാനമായ ലാസയിൽ നിയമിച്ചു തുടങ്ങി. ഓരോ പുതിയ Dalai Lama വരുന്നതിന് മുമ്പും ഒരു ചെറിയ ഇടവേള ഉണ്ടാകാറുണ്ട്. ഈ ഇടവേളയിൽ ടിബറ്റിന്റെ ഭരണം കൈയാളിയിരുന്നത് ചൈനീസ് ഭരണകൂടത്തിന്റെ പ്രതിനിധികളായിരുന്ന ആംബനുകളും റീജന്റുമാരുമായിരുന്നു. 1895 ചുമതലയേറ്റ 13ാമത് Dalai Lama ദീർഘദർശിയായ ഒരു നേതാവായിരുന്നു. ചൈനീസ് സാമ്രാജ്യത്തിനും ബ്രിട്ടീഷ് ഇന്ത്യക്കുമിടയിലായി കിടന്നിരുന്ന ടിബറ്റിന്റെ നയതന്ത്ര പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ സ്വതന്ത്രമായ രീതികൾ ആദ്യം ബ്രിട്ടീഷുകാരിൽ നിന്നും പിന്നീട് ചൈനയിൽ നിന്നും കടുത്ത പ്രതികരണങ്ങൾക്കിടയാക്കി. 1910 ചൈന ടിബറ്റിനെ കീഴടക്കി. ഇതോടെ Dalai Lama ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു. 1911 ചൈനയിൽ മാഞ്ചു ഭരണകൂടം തകർന്നതോടെ Dalai Lama തിരിച്ചെത്തുകയും ടിബറ്റിന്റെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം അവരുമായി സന്ധി ചെയ്തു. ഒരു പ്രദേശം വിട്ടുകൊടുത്തുകൊണ്ട് വടക്കൻ അതിർത്തി പുനർനിർണയിക്കുക എന്നതായിരുന്നു അത്. 1914 സിംലയിൽ വെച്ച് ബ്രിട്ടൻ, ചൈന, ടിബറ്റ് എന്നീ ത്രിരാഷ്ട്രങ്ങൾ ചേർന്ന് ഒപ്പുവെച്ച കരാർ പ്രകാരം മക്മോഹൻ രേഖ എന്നറിയപ്പെടുന്ന പുതിയ അതിർത്തി നിലവിൽ വന്നു. 1949 ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരം പിടിച്ചെടുത്ത ഉടനെ തന്നെ ടിബറ്റിന്റെ മോചനം അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു. അടുത്ത വർഷം തന്നെ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ടിബറ്റിലെത്തുകയും ചെയ്തു. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് 14-ാം ദലൈലാമയായി നിലവിലെ ലാമ Tenzin Gyatso സ്ഥാനമേൽക്കുന്നത്. മറ്റു ലോകരാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലഭിക്കാതിരുന്ന ടിബറ്റൻ ജനതയ്ക്ക് ചൈനീസ് സൈനിക ശക്തിയുടെ മുന്നിൽ ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. ബെയ്ജിങ്ങിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ 1951 മെയ്യിൽ 17 ധാരണകളുള്ള കരാറിൽ ചൈനയും ടിബറ്റും ഒപ്പുവെച്ചു. ഇത് പ്രകാരം ദലൈലാമയുടെ സ്ഥാനത്തിലും അധികാരങ്ങളിലും മാറ്റമുണ്ടാകില്ലെന്ന് ചൈന ഉറപ്പും നൽകി. അതോടെ ടിബറ്റിൽ സമാധാനാന്തരീക്ഷം നിലവിൽ വന്നു. 1955-ൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി ദലൈലാമയെ നിയമിക്കുന്ന അവസ്ഥ വരെയുണ്ടായി. എന്നാൽ ചൈന പതുക്കെ ടിബറ്റിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ പിടിമുറുക്കി തുടങ്ങി. ഇത് അവിടുത്തെ നിവാസികളായ ഖംബ എന്ന വംശത്തിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള മുറുമുറുപ്പുകൾ ഉണ്ടാക്കി. ഇത് വളർന്ന് 1957 ആയപ്പോഴേക്കും ഒരു സായുധ കലാപമായി പരിണമിച്ചു. ഇത് അടിച്ചമർത്താൻ ചൈന കൂടുതൽ സേനയെ ടിബറ്റിൽ വിന്യസിച്ചു. ഫ്യൂഡലിസത്തിന്റെയും ലാമമാരുടെയും പൗരോഹിത്യത്തിന്റെയും ഒക്കെ പിടിയിൽ നിന്ന് മോചിപ്പിച്ച് ടിബറ്റിനെ പുനരുദ്ധരിക്കുക എന്നതാണ് പുറത്തേക്ക് പറഞ്ഞ ലക്ഷ്യമെങ്കിലും ഒരു പുരാതന രാജ്യത്തിന്റെ സംസ്കാരത്തെ തകർക്കുക എന്നതായിരുന്നു ചൈനയുടെ ഗൂഢോദ്ദേശം. നിരവധി പേരെ കൊന്നുതള്ളി, ബുദ്ധവിഹാരങ്ങൾ തകർത്തു. ടിബറ്റാകെ ചൈനീസ് ചാരന്മാർ വിഹരിച്ചു. ടിബറ്റിൽ അശാന്തിയും അസ്വസ്ഥതയും പടർന്നു. ഈ സാഹചര്യത്തിൽ ദലൈലാമയുടെ ജീവന് പോലും ഭീഷണി ഉയർന്നു. ഒരു ദിവസം രാത്രി പ്രവചനങ്ങൾ നടത്തുന്ന ടിബറ്റൻ കോമരത്തിന്റെ നിർദ്ദേശപ്രകാരം 24-കാരനായ ദലൈലാമയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഇന്ത്യയിലെത്തി. നെഹ്റു ആ സംഘത്തെ സ്വീകരിച്ചു, ചൈനയെ മുഷിപ്പിച്ചുകൊണ്ട് തന്നെ. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞപ്പോഴേക്കും ചൈന ഇന്ത്യയെ ആക്രമിച്ചു. 2 വർഷം കഴിഞ്ഞപ്പോൾ നെഹ്റു മരിച്ചു. എന്നാൽ അപ്പോഴേക്കും താൻ തുറന്ന മനസ്സോടെ സ്വീകരിച്ച മനുഷ്യരുടെ തുടർ ജീവിതത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ട കരട് പദ്ധതികളെല്ലാം അദ്ദേഹം ചെയ്തു വെച്ചിരുന്നു. ടിബറ്റിന്റെ കാലാവസ്ഥയുമായി ഏകദേശം ഇണക്കമുള്ള ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിലും കർണാടകത്തിലെ കുടകിലും അവർക്ക് സ്ഥലം നൽകി. തങ്ങളുടേതായ സർക്കാർ രൂപവൽക്കരിക്കാൻ അനുവാദം നൽകി. ഇന്നും അത് തുടരുന്നു. ധർമ്മശാലയിൽ അദ്ദേഹം 1960-ൽ ടിബറ്റിന്റെ പാർലമെന്റ് സ്ഥാപിച്ച് സെൻട്രൽ ടിബറ്റൻ അഡ്മിനിസ്ട്രേഷൻ എന്ന പേരിൽ ഒരു ഭരണ സംവിധാനം തുടങ്ങി. 2011-ൽ Dalai Lama തന്റെ ഭരണപരമായ ചുമതലകളിൽ നിന്നും പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചു. അതിനുശേഷം ഭരണകാര്യങ്ങൾക്കുള്ള ഉത്തരവാദിത്വം കശാഗ് എന്ന മന്ത്രിസഭയ്ക്കും കലോൺ കൃപ എന്ന അതിന്റെ നായകനുമാണ്. സമീപകാലത്ത് ടിബറ്റിന് മേലും ബുദ്ധമതത്തിനു മേലും കൂടുതൽ അധികാരം സ്ഥാപിക്കാൻ ചൈന ശ്രമിച്ചിട്ടുണ്ട്. പുതിയ ദലൈലാമയെ അംഗീകരിക്കാനും നിയമിക്കാനുമുള്ള അവകാശവും തങ്ങൾക്കാണെന്ന് ചൈന വാദിക്കുന്നു. ക്വിങ് രാജവംശത്തിന്റെ കാലത്ത് മുൻ ദലൈലാമമാരെ അംഗീകരിക്കുന്നതിൽ പങ്ക് വഹിച്ചതുപോലെ അതിന് ചരിത്രപരമായ നിയമസാധുതയുണ്ടെന്നാണ് ചൈനയുടെ പക്ഷം. ടിബറ്റുകാരും ആഗോള ബുദ്ധമത സമൂഹങ്ങളും ഈ വാദത്തെ എതിർക്കുന്നു. രാഷ്ട്രീയ നേട്ടത്തിനായാണ് ചൈനയുടെ കൈകടത്തലെന്ന് അവർ ആരോപിക്കുന്നു. തന്റെ പിൻഗാമി ചൈനയ്ക്ക് പുറത്ത് ഇന്ത്യയിലോ പോലും ആകാമെന്ന സൂചന Dalai Lama നൽകി കഴിഞ്ഞു. ചൈന നിർദ്ദേശിക്കുന്ന ആളെ ടിബറ്റൻ ജനത അംഗീകരിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. 2 ദലൈലാമകൾ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ടിബറ്റൻ ബുദ്ധമതത്തിൽ വലിയ വിഭജനമുണ്ടാക്കും, നയതന്ത്രമായ പ്രശ്നങ്ങൾ ഉടലെടുക്കും.
ടിബറ്റൻ സംസ്കാരത്തിന്റെ സ്വത്വത്തിന്റെ നിലനിൽപ്പാണ് പ്രധാനമായും ചോദ്യചിഹ്നത്തിലാവുക. ദലൈലാമയെ നിയമിക്കാൻ ചൈനയ്ക്ക് അധികാരം ലഭിച്ചാൽ അവർ തിരഞ്ഞെടുക്കുക ചൈനീസ് ഭരണകൂടത്തിന്റെ ചരടുവലിക്കൊപ്പം നീങ്ങുന്ന ഒരു പാവയെയാകുമെന്ന് ടിബറ്റൻ ജനത ഭയപ്പെടുന്നു. ഇത് ടിബറ്റൻ പ്രതിരോധത്തെ തടയുന്നതിനും ദീർഘകാല രാഷ്ട്രീയ നിയന്ത്രണം ഉറപ്പാക്കുന്നതിനും ഇന്ത്യയിൽ ടിബറ്റൻ സമൂഹത്തിനുള്ള സ്വാധീനം ദുർബലപ്പെടുത്തുന്നതിനും വഴിവെച്ചേക്കാമെന്നാണ് അവർ ആശങ്കപ്പെടുന്നത്. ഇന്ത്യ ഉൾപ്പെടുന്ന അന്താരാഷ്ട്ര സമൂഹത്തിന് ഇത് നയതന്ത്രപരമായ പ്രശ്നമാണ്. 1959 മുതൽ ദലൈലാമയെ ആതിഥ്യം വഹിച്ച ഇന്ത്യക്ക് ചൈന ഒരു പുതിയ ആത്മീയ നേതാവിനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ ഇതിനകം തന്നെയുള്ള പിരിമുറുക്കം അത് വർദ്ധിപ്പിച്ചേക്കാം.